ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Unnimukundan ന്റെ Marco തിയേറ്ററിലെത്തിയിട്ട് നാലാമത്തെ ഞായറാഴ്ച കൂടിയായ 24-ാം ദിവസമാണ് ഇന്ന് പിന്നിടുന്നത്. ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത Marco 25-ാം ദിവസത്തിലേക്ക് നാളെ കടക്കുമ്പോൾ ഇന്ന് ഞായറാഴ്ചയോടെ സിനിമ 100 കോടിയിലേക്ക് എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരാഴ്ച മുമ്പ് തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ 100 കോടി കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ പോസ്റ്റർ കണ്ടിട്ട് Marco തനിക്ക് മാത്രം ഇതുവരെ 100 കോടിയിൽ എത്തിയില്ലേ എന്ന് ചോദിക്കുന്നവരോടാണ്, ഏത് സിനിമയായാലും കളക്ഷൻ 100 കോടിയിൽ എത്തുമ്പോൾ മാത്രമാണ് 100 കോടി ക്ലബിൽ ചിത്രം എത്തപ്പെട്ടു എന്ന് പറയാവുന്നത്. ബിസിനസ്സിലൂടെ 100 കോടിയിലെത്തുമ്പോഴും പിന്നെ പ്രൊമോഷന്റെ ഭാഗമായുമൊക്കെ വിവിധ സിനിമാക്കാർ 100 കോടി കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിക്കാറുണ്ട്. ഇനി ഈ സിനിമയുടെ, അതായത് ഇന്നലെ 23 ദിവസം വരെയുള്ള കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നാൽ പ്രമുഖ ഇന്ത്യൻ ട്രാക്കറായ സാക്കിനിക്കിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ ഡാറ്റ പ്രകാരം ഇന്നലെ 23 ദിവസം വരെ 99 കോടി 10 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം വിവിധ മലയാളി ട്രാക്കേഴ്സ് നൽകുന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 98 കോടി 75 ലക്ഷം രൂപയും കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 24-ാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ സിനിമ 100 കോടി ക്ലബിൽ എത്തപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ന് കേരളത്തിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും മികച്ച കളക്ഷൻ ഈ സിനിമ നേടിയെടുക്കാനുള്ള സാധ്യതാ റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച തള്ളു കളക്ഷനുമായി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ പുറത്തു വന്നിരുന്നു. Ramcharan ഡബിൾ റോളിൽ അഭിനയിച്ച് ശങ്കർ സംവിധാനം ചെയ്ത് ജനുവരി 10 വെള്ളിയാഴ്ച തിയേറ്ററിൽ ബിലോ ആവറേജ് അഭിപ്രായം മാത്രം നേടിയെടുത്ത ഗെയിം ചേഞ്ചറിന്റെ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് കളക്ഷൻ പോസ്റ്ററാണ് പുറത്തു വന്നത്. കേവലം 80 കോടി മാത്രം കളക്ഷൻ നേടിയെടുത്ത ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കളക്ഷൻ പോസ്റ്റർ ഇന്നലെ പ്രസിദ്ധീകരിച്ചപ്പോൾ 186 കോടിക്ക് മുകളിലാണ് കാണിച്ചിരിക്കുന്നത്. അതായത് 100 കോടി പോലും ആദ്യ ദിവസം നേടിയെടുക്കാത്ത ഈ സിനിമ 100 കോടിക്ക് മുകളിലാണ് കള്ളം പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും സിനിമാ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് പുഷ്പ 2-ന്റെ കളക്ഷനായി ചിത്രം മറികടന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. ആദ്യ ദിവസത്തെ കളക്ഷൻ സംബന്ധമായ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആന്ധ്ര തെലങ്കാനയിൽ നിന്ന് 44 കോടി 75 ലക്ഷം രൂപയും കർണാടക കളക്ഷനായി 4 കോടി 30 ലക്ഷം രൂപയുമാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്ന് 2 കോടി 60 ലക്ഷവും കേരള കളക്ഷനായി 25 ലക്ഷവും സ്വന്തമാക്കിയ സിനിമ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് 10 കോടിയും കളക്ട് ചെയ്തിരുന്നു. ഓവർസീസ് കളക്ഷനായി 2.17 മില്യൺ ഡോളർ, അതായത് 18 കോടി 70 ലക്ഷവും കളക്ട് ചെയ്ത് ടോട്ടൽ 80 കോടി 60 ലക്ഷം രൂപയാണ് ഈ സിനിമ ആദ്യ ദിവസം കളക്ട് ചെയ്തത്. Asifali, അനശ്വര രാജൻ എന്നിവർ പ്രധാന താരങ്ങളായി ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത് ജനുവരി 9 വ്യാഴാഴ്ച തിയേറ്ററിൽ ഹെവി പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത് ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് നടത്തുന്ന സിനിമയാണ് Rekhachithram. മനോജ് കെ ജയൻ, സിദ്ദീഖ്, ജഗദീഷ്, സെറിൻ ഷഹാബ്, ഹരിശ്രീ അശോകൻ, ഇന്ദ്രൻസ് എന്നിങ്ങനെ താരതമ്യമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് ആദ്യ ദിവസം കേരള കളക്ഷനായി 1 കോടി 92 ലക്ഷം രൂപയും രണ്ടാം ദിവസം 2 കോടി 10 ലക്ഷം രൂപയുമായിരുന്നു കളക്ട് ചെയ്തത്. ആദ്യ ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 27 ലക്ഷം രൂപയും രണ്ടാം ദിവസം 33 ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ രണ്ട് ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷനായി 60 ലക്ഷം രൂപയായിരുന്നു കളക്ട് ചെയ്തിരുന്നത്. അങ്ങനെ ആദ്യ രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി 4 കോടി 62 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമയുടെ ആദ്യ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection സംബന്ധമായ അപ്ഡേറ്റുകളിൽ ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇന്ന് Rekhachithram എന്ന സിനിമയുടേതായി പുറത്തുവന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ആദ്യ ദിവസം 4 കോടി 21 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച 5 കോടി 95 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തത്. അങ്ങനെ ടോട്ടൽ 10 കോടി 16 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ രണ്ട് ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection. ഇനി മൂന്നാം ദിവസമായ ഇന്നലെ ശനിയാഴ്ചയിലേക്ക് വന്നാൽ ഈ സിനിമ വേൾഡ് വൈഡ് ബോക്സ് office കളക്ഷനായി 8 കോടി 40 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ആദ്യ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 18 കോടി 56 ലക്ഷം രൂപയാണ് Rekhachithram കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രി മാത്രം നൈറ്റ് ഷോ ആയി 130 എക്സ്ട്രാ ഷോകളാണ് ഈ സിനിമയ്ക്ക് സംഘടിപ്പിക്കപ്പെട്ടിരുന്നത്. ഇന്നലെ ശനിയാഴ്ച ബുക്ക് my ഷോയിലൂടെ 1,35,000 ടിക്കറ്റാണ് വിറ്റഴിക്കപ്പെട്ടതെങ്കിൽ നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ച ടിക്കറ്റുകളുടെ വിൽപ്പന 1.5 ലക്ഷത്തിന് മുകളിലാണ് എത്തി നിൽക്കുന്നത്. നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ചയിലെ പ്രീസെയിൽ അഡ്വാൻസ് കളക്ഷൻ 1 കോടിക്ക് മുകളിലായിരുന്നു. മൂന്നാം ദിവസമായി ഇന്നലെ ശനിയാഴ്ച കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 3 കോടി 10 ലക്ഷം നേടിയെടുത്ത ഈ സിനിമ നാലാം ദിവസമായി ഇന്ന് ഞായറാഴ്ച 4 കോടിക്ക് മുകളിൽ കേരള കളക്ഷൻ നേടിയെടുക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയിലെ സിനിമയുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection 8.5-9 കോടി റേഞ്ചിലാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ കിഷ്കിന്ധാ കാണ്ഡത്തെയും മറികടന്നുള്ള ഒരു ബോക്സ് ഓഫീസ് ചരിത്രമാണ് Asifali യുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വിജയം നേടിയെടുത്തുകൊണ്ട് മുന്നേറുന്ന Rekhachithram കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആദ്യ 4 ദിവസം പിന്നിടുമ്പോൾ 25 കോടിയല്ല, 26 കോടിയല്ല, 27 കോടിക്ക് മുകളിൽ കളക്ഷനാണ് Rekhachithram വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നേടിയെടുക്കാൻ പോകുന്നത്. അതേസമയം ഇന്ന് മമ്മൂട്ടി പ്രധാന അതിഥിയായി സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ ചടങ്ങുകൾ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. മമ്മൂട്ടി കേക്ക് മുറിച്ചു കൊടുത്ത് Asifali, അനശ്വരരാജൻ തുടങ്ങി താരങ്ങളെയും അണിയറ പ്രവർത്തകരെയും സ്വീകരിച്ചപ്പോൾ മമ്മൂട്ടിക്ക് തിരിച്ച് ചുംബനം നൽകിയാണ് Asifali ആഹ്ലാദം പങ്കിട്ടത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.